ഹലോ, അപ്പോൾ നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് CSI Christ church munnar ഇലാണ് കേട്ടോ. munnar ഇലെ ഒരു ചർച്ചാണിത്.
munnar ഇൻ്റെ ചരിത്രത്തിൽ വളരെയധികം പ്രാധാന്യമുള്ളൊരു പള്ളിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് റോഡിൽ നിന്ന് കുറച്ചുള്ളിലേക്കായിട്ട്, അതായത് കുറച്ച് മുകളിലേക്ക് കയറുമ്പോഴാണ് നമ്മൾ ഈ പള്ളിയിൽ എത്തിച്ചേരുന്നത്. കുറച്ചൊരു കുന്നിൻ മുകളിലൊക്കെ കയറുന്ന പോലെ കുറച്ച് ടോപ്പിലായിട്ടാണ് കേട്ടോ ഈ ചർച്ച് വരുന്നത്. അപ്പോൾ നമുക്ക് നടന്നവിടെ അകത്തേക്ക് എത്താം. അപ്പോൾ അങ്ങനെ നമ്മൾ പള്ളിയുടെ ഫ്രണ്ട് ഭാഗത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ പള്ളി നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ഇത് ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ളൊരു പള്ളിയാണ്. ഏകദേശം ഒരു 127 വർഷത്തിലധികം പഴക്കമുണ്ട് കേട്ടോ ഈ പള്ളിക്ക്. പള്ളിയുടെ കൺസ്ട്രക്ഷൻസൊക്കെ നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ അടിപൊളിയാണ്. അതായത് നമ്മളുടെ നോർമലി നമ്മൾ കണ്ടിട്ടുള്ള ചർച്ചുകളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടൊരു ഫോറിൻ ടച്ച് വരുന്നൊരു ചർച്ചാണിത്. കണ്ടോ, ഇവിടെ സൈഡിലായിട്ടൊക്കെ നല്ല തേയിലത്തോട്ടങ്ങളൊക്കെയാണ്. നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് ഈ പള്ളിയുടെ ഇവിടെ എത്തിക്കഴിയുമ്പോഴേക്കും. അപ്പം ശരിക്കും ഒരു യൂറോപ്യൻ ടച്ചുള്ളൊരു പള്ളിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പള്ളി ഇവിടെ വന്നതിന് പിന്നിൽ ഒരു കാരണമുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രണയ കഥ തന്നെയുണ്ട്. നമ്മുടെ ഷാജഹാൻ മുംതാസിന് പണിയിപ്പിച്ച താജ്മഹൽ പോലെ ഒരു പ്രണയത്തിൻ്റെ സ്മാരകം കൂടിയാണ് കേട്ടോ ഈ പള്ളി. ഈ ഉയർന്ന ഗോപുരം തന്നെയാണ് കേട്ടോ ഈ പള്ളിയുടെ ഏറ്റവും വലിയൊരു അട്രാക്ഷൻ. പിന്നെ ഇത് കംപ്ലീറ്റ് കരിങ്കല്ല് കൊണ്ടിട്ടാണ് കേട്ടോ നിർമ്മിച്ചിട്ടുള്ളത്. ഫുള്ള് കരിങ്കല്ലാണ്. വർഷങ്ങൾക്ക് മുമ്പ് പണിത അതേ ഒരു ഇതിൽ തന്നെ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്, ഒരു മാറ്റങ്ങളും വരാതെ. അങ്ങനെ 1894 നമ്മുടെ കണ്ണൻദേവൻ ടീ എസ്റ്റേറ്റിൻ്റെ ജനറൽ മാനേജറായിട്ട് ബ്രിട്ടനിൽ നിന്ന് വന്നതാണ് henry night. പിന്നെ അദ്ദേഹത്തിൻ്റെ വൈഫാണ് ഹെലനർ Isabella മെയ്. അന്ന് ഹെൻറി നൈറ്റിനൊപ്പം munnar കാണാനായിട്ട് അദ്ദേഹത്തിൻ്റെ വൈഫ് ഇസബെല്ലയും എത്തിയിരുന്നു. അങ്ങനെ ഈ munnar ഇൻ്റെ സൗന്ദര്യം ആസ്വദിക്കുന്ന ഒരു munnar ഇൻ്റെ സൗന്ദര്യങ്ങളൊക്കെ ചുറ്റിക്കറങ്ങി ആസ്വദിക്കുന്നതിനിടക്ക് അവരിവിടെ ഈ കുന്നിൻ മുകളിലെത്തി. ആ ഒരു ടൈമിൽ നമ്മുടെ ഹെലനർ Isabella മേയ്ക്ക് ഒരു കോളറ ബാധിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു ടൈമായിരുന്നു. അപ്പോൾ Isabella മെയ് ഹസ്ബൻഡിനോട് പറഞ്ഞു, ഞാനിവിടെ വെച്ച് മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ബോഡി ഇവിടെ സംസ്കരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇസബെല്ലയുടെ അസുഖം തീവ്രമാകുകയും Isabella ഇവിടെ വെച്ച് മരണപ്പെടുകയും ചെയ്തു. അങ്ങനെ ഹെൻറി നായിക്ക് അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ ആഗ്രഹപ്രകാരം ഇവിടെ ഒരു കല്ലറ സ്ഥാപിക്കുകയും അവിടെ അദ്ദേഹത്തിൻ്റെ വൈഫിനെ അടക്കം ചെയ്യുകയും ചെയ്തു. ഈ കല്ലറ പള്ളിയോട് ചേർന്നുള്ളൊരു കുന്നിൻ മുകളിലായിട്ടാണ് കേട്ടോ. അവിടെ പിന്നീട് ആ കാലഘട്ടത്തിൽ ഒരുപാട് ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥരുടെയും പിന്നെ മിലിറ്ററി ഉദ്യോഗസ്ഥരുടെയൊക്കെ ബോഡികൾ അടക്കം ചെയ്തിട്ടുണ്ട്. അങ്ങനെ പള്ളി പണിയുന്നതിന് മുമ്പ് തന്നെ സെമിത്തേരി സ്ഥാപിതമായെന്നൊരു സവിശേഷത കൂടി ഇതിനുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ഹെൻറി നായിക്ക് ഇസബെല്ലാമ്മയുടെ ഓർമ്മയ്ക്കായിട്ട് പണിയിപ്പിച്ചതാണ് ഈ ഒരു CSI church. അപ്പോൾ ഈ കല്ലറയും കാര്യങ്ങളൊക്കെ കുറച്ച് നീങ്ങിയിട്ടാണ് കേട്ടോ. അപ്പോൾ അവിടേക്ക് നമുക്ക് പോകാൻ പറ്റിയില്ല. അവിടെ ഇപ്പോൾ സന്ദർശകരെയൊന്നും അനുവദിക്കണില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കല്ലറയിലോട്ടൊന്നും പോയി കാണാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു പള്ളിയുടെ ഹിസ്റ്ററി എന്ന് പറയുന്നത്. വളരെ അടിപൊളിയായിട്ടുള്ള നമുക്ക് ഒരുപാട് ചരിത്ര പ്രാധാന്യമുള്ളൊരു ഹിസ്റ്ററിയാണ്. അതുപോലെ തന്നെ പള്ളിയും ഈ ഒരു പരിസരമൊക്കെ ഇവിടെ എത്തുമ്പോൾ ഒരു പ്രത്യേക അറ്റ്മോസ്ഫിയറൊക്കെ ഉണ്ട് നമുക്ക് കിട്ടുന്നത്. എന്തൊരു പോസിറ്റീവ് വൈബൊക്കെയാണ്. അങ്ങനെ നമ്മുടെ ഹെൻറി നായിക്കിൻ്റെ വൈഫ് ഇസബെല്ലാമ്മയുടെ ഓർമ്മയ്ക്കായിട്ടുള്ളൊരു CSI church, അതിൽ നമുക്കും എത്താൻ പറ്റി. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ ഓക്കെ.